ഈ നാടൻ കോഴികൾ നമുക്ക് മുട്ട ഉൽപ്പാദനം എത്രത്തോളം ലാഭകരമാണ് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ്. നാടൻ കോഴി തനതായിട്ടുള്ള ബ്രീഡിൽ കേട്ടോ, 90% നാടൻ കോഴി വളർത്തലായിട്ട് കാണുന്നത് നമ്മൾ വീട്ടിൽ ഇങ്ങനെ അതിനെ നാച്ചുറൽ ആവാസ വ്യവസ്ഥയിൽ തുറന്നു വിട്ട് വളർത്തണതാണ് നമ്മൾ നാടൻ കോഴികളെന്ന് പറയാനുള്ളത്. ഇതിപ്പോൾ നാടൻ കോഴിയുടെ മുട്ടായിട്ടാണ് പറയുക, പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നാടൻ കോഴിയല്ല. ഇത് സങ്കരയിനങ്ങളായിട്ടുള്ള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത സങ്കരയിനങ്ങളായിട്ടുള്ള കൈരളിയും ഗ്രാമശ്രീയും പോലെയുള്ള പല ടൈപ്പ് കോഴികളുണ്ട്. ഇതിൽ നാടൻ കോഴി വളർത്തൽ എങ്ങനെ ലാഭകരമാക്കാം, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ. നമ്മൾ ഈ നാടൻ കോഴി വളർത്തലിന് കോൺസെപ്റ്റ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ വളർത്തുന്ന എല്ലാം നാടൻ കോഴികളാണോ? പക്ഷേ അതെങ്ങനെ ആ ഗണത്തിൽ പെടുന്നു? ഈ നമ്മളെ പല ടൈപ്പ് സങ്കരയിനങ്ങളും നമ്മൾ വളർത്തുന്നുണ്ട്, അതും നാടൻ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ വളർത്തി വരുന്നത്. ആ ഒരു കോൺസെപ്റ്റ് എന്താണ്? അല്ലെങ്കിൽ ഈ നാടൻ കോഴികളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഉൽപ്പാദനം ഉണ്ടാവും, മുട്ടൽപാദനമൊക്കെ. അപ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് എങ്ങനെ നാടൻ കോഴികൾ വളർത്തി ലാഭകരമാക്കാം, ഒരു വരുമാനം കണ്ടെത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. Adam Farms പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ്
നമ്മളെ പൗൾട്രി ഏരിയ ഏകദേശം ഒരു 13 വർഷത്തിനടുത്തായിട്ട്, അതിൽ മുകളിലായിട്ട് നമ്മളിവിടെ കോഴികളുണ്ട്. ഏറ്റവും ചെറിയ എമൗണ്ട് മുതൽ ഏകദേശം 300-ന്റെ അടുത്ത് ഇവിടെ ഷെഡൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കോഴികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പഠിച്ച കുറച്ച് പാഠങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കോഴി വളർത്തൽ വരുമാന സാധ്യത എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ തുടക്കക്കാർ കൂടുതലും നാടൻ കോഴി വളർത്തലിനോടെ ഫോക്കസ് ചെയ്യുക. അത് അതിൻ്റെ മൂല്യം കാരണം തന്നെയാണ്, അതിന് മുട്ടക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ള മൂല്യം കാരണം. അപ്പോൾ സത്യസന്ധമായി പറയുകയാണെങ്കിൽ നമ്മൾ ഈ നാടൻ കോഴികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ നാടൻ കോഴികൾ ഒരു ലാർജ് സ്കെയിലിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ? അത് എത്രത്തോളം അതിന് മുട്ടുൽപാദനം ഉണ്ടാവും? ഇപ്പോൾ ഇതിൽ നമ്മൾ നാടൻ കോഴി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വീട്ടിൽ നല്ല രീതിയിൽ നാടൻ രീതിയിൽ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലിപ്പോൾ നാടൻ കോഴി എന്ന് പറയാനുള്ള കോഴി എന്ന് പറയാൻ കടകനാഥ് കരിങ്കോഴി മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഈ ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി പല കോഴികളുടെയും ക്രോസ് ഐറ്റംസുകളായിട്ടാണ് ഉണ്ടാവുക. അതാണ് നമ്മുടെ നാട്ടിലെ ശരിക്കുള്ള അവസ്ഥ. ഇപ്പോൾ നാടൻ കോഴി എന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അറുപതാം കോഴി പോലെയുള്ള കോഴികൾ, അല്ലെങ്കിൽ തലശ്ശേരി കോഴികൾ, അങ്ങനത്തെ തനത് ബ്രീഡുകളാണ് ഉദ്ദേശിക്കുന്നത്.
പോലുള്ള
ഇപ്പോൾ നമ്മളെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നോക്കി അവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയെല്ലാം നമ്മൾ റീസെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തനത് കോഴികളാണ് ഈ നാടൻ വെറൈറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നാടൻ കോഴികൾ നമുക്ക് മുട്ട ഉൽപ്പാദനം എത്രത്തോളം ലാഭകരമാണ് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ്. നാടൻ കോഴി തനതായിട്ടുള്ള ബ്രീഡിൽ കേട്ടോ, അത് നമുക്ക് ആ ഒരു ബ്രീഡ് പ്രിസർവേഷനും ആ ബ്രീഡ് നിലനിർത്താനും പിന്നെ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും വേറെ ഉണ്ട്. നമുക്ക് 90% നാടൻ കോഴി വളർത്തലായിട്ട് കാണുന്നത് നമ്മൾ വീട്ടിൽ ഇങ്ങനെ അതിനെ നാച്ചുറൽ ആവാസ വ്യവസ്ഥയിൽ തുറന്നു വിട്ട് വളർത്തണതാണ് നമ്മൾ നാടൻ കോഴികളെന്ന് പറയാനുള്ളത്. ഇതിപ്പോൾ നാടൻ കോഴിയുടെ മുട്ടായിട്ടാണ് പറയുക, പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നാടൻ കോഴിയല്ല. ഇത് സങ്കരയിനങ്ങളായിട്ടുള്ള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത സങ്കരയിനങ്ങളായിട്ടുള്ള കൈരളിയും ഗ്രാമശ്രീയും പോലെയുള്ള പല ടൈപ്പ് കോഴികളുണ്ട് ഇതിൽ.
ആ കാണുന്നതും അത്തരത്തിൽ പെടുന്ന ഒരു കോഴിയാണ്. ഇതിലെല്ലാം സങ്കര ഇനങ്ങളാണ് കൂടുതലുള്ളത്. പ്യുവർ നാടൻ എന്ന് പറയാനുള്ള ആ കടനാഗ ഉള്ളതാണ് നമ്മളെ കരിങ്കോഴി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എത്ര മുട്ട നമുക്ക് ലഭിക്കും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ തനത് നാടൻ കോഴി വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു മുട്ടൽപാദനം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നമുക്ക് ആ ബ്രീഡിനെ നിലനിർത്താം, പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യാം. അത്തരത്തിലുള്ള ലാഭങ്ങളുണ്ടാവും നമുക്ക് ഈ കോഴി വളർത്തൽ മുട്ടൽപാദനത്തിന് വേണ്ടിയിട്ട്. ഞാൻ പറയുന്ന നാടൻ കോഴി വളർത്തൽ എന്ന് പറയുന്നത് നമ്മൾ തനത് രീതിയിൽ ഇങ്ങനെ തുറന്നു വിട്ട് നാച്ചുറൽ രീതിയിൽ വളർത്തുന്ന നാടൻ കോഴി വളർത്തൽ. അതിൽ ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി, അങ്ങനെ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ബ്രീഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ അതാണ് ഞാൻ പറയുന്നത്. നാടൻ കോഴി വളർത്തുക എന്ന് പറയുമ്പോൾ സത്യസന്ധമായിട്ട് നമ്മൾ പറയുമ്പോൾ നാടൻ എന്തുദ്ദേശിച്ചത് നമ്മൾ തനത് ബ്രീഡുകളാണ്. നമ്മൾ തനത് ബ്രീഡുകൾ നമുക്ക് അത്ര അധികം മുട്ടൽപാദനമൊന്നും ലഭിക്കുന്നില്ല സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അത് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. പക്ഷേ ഇത് നാടൻ രീതിയിൽ വളർത്തുമ്പോൾ ഈ കോഴികൾക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ നാടൻ കോഴി വളർത്തലിലേക്ക് വരുമ്പോൾ, ഈ രീതിയിലേക്ക് വരുമ്പോൾ, മുട്ടൽപാദനത്തിന് വേണ്ടി വരുമ്പോൾ നമ്മൾ ഒരു ടൈപ്പ് ബ്രീഡിൽ ഫോക്കസ് ചെയ്തിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഗ്രാമപ്രിയോ ഗ്രാമലക്ഷ്മിയോ അത്തരത്തിലുള്ള ഏതെങ്കിലും മുട്ടൽപാദനം കിട്ടുന്ന ഒരു ടൈപ്പ് ഒരു 50ഓ 100ഓ കോഴികളെ ഫോക്കസ് ചെയ്തിട്ട് അത് ബാച്ച് വൈസായിട്ട് ഈ രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോപ്പർ ഗുണങ്ങളുണ്ടാകും. പക്ഷേ എന്താ കാരണം എന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ കോഴികൾക്ക് വരുന്ന തീറ്റ ചിലവ് നിങ്ങൾക്കറിയാലോ അല്ലേ? SKM ഗോദ്രേജും പോലെയുള്ള തീറ്റകൾ കൊടുത്താൽ നമുക്ക് എത്രത്തോളം മുതലാവും. അപ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് എഗ് പ്രൊഡക്ഷൻ കിട്ടണം. അപ്പോൾ ഈ ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി പോലുള്ള ഒരു ബാച്ച് ഇപ്പോൾ ഒരു 100 എണ്ണം 50 എണ്ണമാണ് വളർത്തുന്നത്, മുട്ടൽപാദനത്തിന് വേണ്ടി വളർത്തുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ബാച്ച് ഒരേ പ്രായത്തിലുള്ളത് വളർത്തുക. അതിപ്പോൾ ഒരു വർഷം അതിൻ്റെ കാലാവധി ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോപ്പർ മുട്ട കിട്ടുന്ന ഒരു സമയം ഉണ്ടാവും ഇത്ര വർഷം എന്നുള്ളത്. അത് കഴിഞ്ഞ പാട ഉടനെ അടുത്ത ബാച്ച് ഇറക്കുക, അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ മുട്ടൽപാദനം എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിൽ നിന്ന് ലാഭം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മളെ വീട്ടിൽ കൂടൊക്കെ ഇച്ചിരി വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ കണ്ടില്ലേ ആ ഒരു ബ്രൗണിഷ് കളറ്, ഇതാണ് പൊതുവേ നമ്മൾ നാടൻ മുട്ട എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഇത് നമ്മളെ വീട്ടിൽ ഇപ്പോൾ കോഴികൾ അഗ്ഗി ചെയ്ത് തുടങ്ങിയിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഡെയിലി ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മളടുത്ത് നമ്മളിവിടെ ഉള്ളത് ഏകദേശം ഇപ്പോൾ കണ്ടില്ലേ, വളരെ കുറവ് കോഴികളുള്ളൂ. കാരണം ഇതിൻ്റെയൊക്കെ സെറ്റിങ് ഇച്ചിരി ഇടിയിലായപ്പോൾ ഡോർ ഉണ്ടായിരുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടിരുന്നപ്പോൾ നായ അറ്റാക്ക് ചെയ്തിട്ടും പുറത്ത് ചാടിയിട്ടൊക്കെ ആയിട്ട് കോഴികളൊക്കെ കുറേ തിന്നു. ഇപ്പോൾ നമ്മളിൽ അസീലും അങ്കക്കോഴികളൊന്നുമില്ല. അപ്പോൾ നമുക്കിവിടെ നമ്മൾ ആ പർപ്പിൾ ഗിനി ഫൗൾ ഉണ്ടല്ലോ, നമ്മൾ ബോസം ഫാമിൽ നിന്ന് മുൻപ് കൊടുന്ന ആ പർപ്പിൾ ഗിനി ഫൗൾ നമ്മളടുത്തുണ്ട് കേട്ടോ. ഇതൊക്കെ ഇച്ചിരി വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. നല്ല കിടിലൻ സാധനങ്ങളാട്ടോ. ഇതിൻ്റെ പർപ്പിൾ ടൈപ്പ് ഗിനിയുടെ ഒക്കെ വിശേഷങ്ങൾ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇതുണ്ട്. പിന്നെ ഈ കോഴികളാണുള്ളത്. ഈ കൂട് മൊത്തം നമുക്ക് ക്ലീൻ ആക്കാനുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ഫുള്ള് റീസെറ്റ് ചെയ്യും കേട്ടോ ഇവിടുത്തത്. അപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കോഴികൾ ഇന്നിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 5 മുട്ടോളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി, അതുപോലെ തന്നെ പല ഫാൻസി ടൈപ്പ് കോഴികൾ മിക്സൊക്കെ ഉണ്ട്. ഞാൻ ലാസ്റ്റ് നമ്മൾ കോഴി വളർത്തൽ എൻ്റെ ഒരു അപ്ഡേറ്റ് ഇട്ടപ്പോൾ കുറച്ചുകൂടി കൂടുതൽ കോഴികളുണ്ടായിരുന്നു. അതിൽ പലതും നമ്മൾ കൊടുന്ന സമയത്ത് ഡെഡായി പോയി, ശ്രദ്ധ കുറഞ്ഞിട്ട് അറ്റാക്ക് ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നാടൻ കോഴി വളർത്തൽ ഇപ്പോൾ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. നാടൻ കോഴി വളർത്തൽ എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമുക്ക് വിജയകരമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് പ്ലാനിങ്ങോട് പോലെ തന്നെ പോകണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഫുഡ് മാനേജ്മെൻറ്റൊക്കെ, ഫുഡ് മാനേജ്മെൻറ്റ് നമുക്ക് ഈ വേസ്റ്റ് പച്ചക്കറികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഷോപ്പുകളിൽ നിന്ന് അറേഞ്ച് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ ഇലകൾ, പുല്ലുകൾ ചെറിയ പീസുകളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇല.
പിന്നെ BSF larva പോലുള്ളത് വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കണ BSF larva പോലുള്ള പ്രോട്ടീൻസ് ആയിട്ടുള്ള ഫുഡ് നമുക്ക് കൊടുക്കാൻ പറ്റും.
മറ്റേ.
അങ്ങനെ നമുക്ക് കോസ്റ്റ് മാനേജ്മെൻറ്റ് കുറച്ചാൽ അതിനനുസരിച്ച് ഗുണങ്ങളുണ്ടാകും. പിന്നെ നമുക്ക് അസോള പോലുള്ള, അസോള ഭയങ്കര ഗുണമുള്ളതാണ്. അസോള നമുക്ക് വളർത്താം. അപ്പോൾ അസോള, BSF larva, പിന്നെ അതേപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ്, പിന്നെ മറ്റേ പുല്ലുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെറുതെ ഇട്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ കൊടുക്കണം. പ്രത്യേകിച്ച് ഈ പുല്ലുകളും പച്ചക്കറി വേസ്റ്റും പിന്നെ മറ്റുള്ള മുട്ടയുടെ തോടും മറ്റുള്ളതൊക്കെ കൂട്ടി നമുക്ക് പെല്ലറ്റ് പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഇന്നത്തെ മെഷീനറികൾ അവൈലബിൾ ആണ്. ഫീഡ് ഉണ്ടാക്കാൻ പറ്റണം അങ്ങനത്തെ ഇതുണ്ടെങ്കിൽ ഒന്നും കൂടിയും ബെറ്റർ ആവും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ മുട്ട നാടൻ കോഴി വളർത്തൽ എന്ന കോൺസെപ്റ്റ് ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. നമ്മൾ പ്യുവറായിട്ട് നാടൻ കോഴി എന്നുള്ള കോൺസെപ്റ്റിൽ കാണുമ്പോൾ ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, നമ്മൾ തനതായിട്ടുള്ള ബ്രീഡുകൾ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മുട്ടൽപാദനം തരില്ല. പക്ഷേ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി അങ്ങനെ തുടങ്ങി ഒരുപാട് ബ്രീഡുകൾ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അത്തരം ബ്രീഡുകൾ നമ്മൾ നാടൻ രീതിയിൽ ഇങ്ങനെ വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് ആ നാടൻ ബ്രീഡുകളെ തന്നെ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ഈ പറഞ്ഞ പോലെ ഒരു നാടൻ കോഴി വളർത്തൽ ഒരു മുട്ട ഉൽപാദനം എന്നുള്ള കോൺസെപ്റ്റിൽ നമുക്ക് നല്ല ഒരു ഉൽപാദനം കിട്ടുകയും ചെയ്യും. അത് കറക്റ്റ് ബാച്ച് വൈസായിട്ട് നമ്മൾ തിരിച്ച് ഇപ്പോൾ ഒരു 50ഓ 100ഓ കോഴി ചെറുകിട ഉൽപാദനം ഞാൻ പറയുന്നത്, നമ്മൾ ലാർജ് സ്കെയിലിൽ ഏക്കർ കണക്കിന് ഉള്ള രീതിയിലല്ല, ഒരു 50 കോഴി ഇപ്പോൾ നമുക്ക് ഇവിടെ സുഖമായിട്ടൊരു 100 കോഴീനെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അത്തരത്തിലൊരു 100 കോഴീനൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രോപ്പർ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു ഫുഡ് മാനേജ്മെൻറ്റും കൂടി പ്രോപ്പറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഇൻകം കിട്ടും. ഇപ്പോൾ നമ്മളവിടെ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കൊടുക്കുന്ന നാടൻ മുട്ടകൾക്ക് ഏകദേശം 10 രൂപ ഒരു മുട്ടക്ക് വിലയുണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഫീഡ് മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്ത് നമുക്ക് ഡെയിലി ഒരു മിനിമം മുട്ട കിട്ടിക്കഴിഞ്ഞാൽ മോശമില്ലാത്തൊരു വരുമാനം ഇതിൽ നിന്ന് വരും. ഇത് നമ്മൾ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. ഈ നാടൻ കോഴി എന്നുള്ള കോൺസെപ്റ്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏകദേശം 13 പെടയും 3 പൂവനും നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ 13 എണ്ണത്തിൽ നിന്ന് ഏകദേശം ഇപ്പോൾ നമുക്ക് ഡെയിലി ഒരു 5 മുട്ട വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ പൗൾട്രി കാണുന്നത് വീട്ടിലേക്കുള്ള ഉൽപ്പാദനം എന്നുള്ള രീതിയിലാണ്, വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള നാടൻ മുട്ടകൾ കിട്ടുക എന്നുള്ള രീതിയിലാണ് കാണുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ കൂടുകൾ നമ്മൾ ഫാൻസി ഐറ്റംസുകൾ സെറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ വാത്ത, ടർക്കി, ഇപ്പോൾ നമ്മൾ ഗിനി, നമ്മുടെ ഇത് ബോസം ഫാമിൽ നിന്ന് കൊടുത്തിട്ടുള്ള പർപ്പിൾ ഗിനിയാണ്. പിന്നെ ഇതിൽ മുകളിൽ നമ്മൾ ഫാൻസി കോഴികളും അടിയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കോഴിയുടെ എണ്ണം കൂട്ടാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ നാടൻ കോഴി വളർത്തൽ മുട്ട ഉൽപ്പാദന കോൺസെപ്റ്റിൽ വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഫോക്കസ്ഡായിട്ട് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ 60-ാം കോഴി പോലെയുള്ളതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തനതായിട്ടുള്ള ബ്രീഡുകൾ നമുക്കതിൻ്റെ ബ്രീഡിൻ്റെ വംശം നിലനിർത്താൻ വേണ്ടിയിട്ടും അങ്ങനെ ആ ലെവലിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ നാടൻ കോഴി വളർത്തലിലേക്ക് വരുന്ന തുടക്കക്കാർ നമ്മളതിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, നാടൻ കോഴിയിൽ നിന്ന് നമുക്ക് മുട്ട വിറ്റ് തനത് നാടൻ കോഴിയിൽ നിന്ന് മുട്ട വിറ്റിട്ട് എത്രത്തോളം ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നുള്ള കാര്യം ബുദ്ധിമുട്ടാണ്. പക്ഷെ നാടൻ കോഴി വളർത്തൽ കൊണ്ട് നമ്മുടെ നാട്ടിൽ ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള ബ്രീഡുകൾ തനത് രീതിയിൽ, അതായത് ഈ രീതിയിൽ വളർത്തിയെടുക്കുമ്പോൾ ആ നാടൻ്റെ ഗുണങ്ങളെല്ലാം ഇതിനുണ്ടായിരിക്കും, ആ മുട്ടക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ വളർത്തുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി നമുക്ക് ലാഭകരമാക്കാം. പ്രത്യേകിച്ച് ഫുഡ് മാനേജ്മെൻറ്റുകളും ഈ തിരഞ്ഞെടുക്കുന്ന ബ്രീഡും അതെത്ര കാലത്തോളം നമ്മളതിനെ യൂസ് ചെയ്യണം, അതിന് ആ ഒരു സമയത്ത് ഡിപ്പെൻഡ് ഇത് തന്നെ അടുത്തതും അറേഞ്ച് ആക്കാനുള്ള ആ ഒരു മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ. നമ്മൾ ഒരു ഇതിറക്കി നമ്മൾ 100 കോഴീനെ ഇറക്കി അല്ലെങ്കിൽ 50 കോഴീനെ ഇറക്കി എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് ഇപ്പോൾ 360 ദിവസമോ അല്ലെങ്കിൽ എത്രയാണ് അതിൻ്റെ കാലാവധി എന്നുണ്ടെങ്കിൽ ആ കാലാവധി വരെ പ്രോപ്പറായി നോക്കി ആ സമയത്തിന് പുതിയ ബാച്ച് ഇറക്കി അങ്ങനെ ക്ലിയർ ചെയ്യാനുള്ളൊരു മാനേജ്മെൻറ്റ് നമ്മൾ സെറ്റാക്കണം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം കേട്ടോ.